ഇന്നലെ എൻ്റെ അമ്മ ഒരു പണിക്കാരിക്ക്, അതായത് എൻ്റെ വീട്ടിൽ പണിക്ക് വരുന്ന ഒരു പെണ്ണിന് ഒരു 100 രൂപ കൊടുത്തു. തന്നോളൂ എന്ന് പറഞ്ഞ ആ പൈസ മേടിച്ചു വെച്ചു. എന്നിട്ട് പറയുന്നു 100 രൂപ തന്നിരിക്കണേ. ഒട്ടും പൈസ ഇല്ലാത്ത ദരിദ്രങ്ങൾ തരില്ല 500 രൂപ. അത് ശരി, എൻ്റെ അച്ഛൻ പെട്ടി വണ്ടി ഓടിച്ചു പോകുന്ന ഒരാളാണ്. നമ്മൾ തട്ടി മുട്ടിയൊക്കെ ഒരാൾ സഹായിക്കാനില്ലാണ്ട് എങ്ങനെയൊക്കെയോ ജീവിതത്തിൽ ഓരോ കാര്യങ്ങൾ ചെയ്തു പോണ ആളാണ്. എൻ്റെ അമ്മയ്ക്ക് പണിയുമില്ല. 10-55 വർഷമായിട്ട് എൻ്റെ അമ്മ ജോലിക്ക് പോകുന്ന, അങ്ങനെ വലിയ ജോലി ചെയ്തിട്ടുള്ള ഒരാളൊന്നല്ല, സമ്പാദ്യമില്ല. ഏത് 100 രൂപയ്ക്ക് വില ഇല്ലെന്ന് നിങ്ങൾക്കുണ്ടോ? 100 രൂപയ്ക്ക് വില? എനിക്ക് 1 രൂപയ്ക്ക് വില ഉണ്ടേ. നമ്മൾ പണിയെടുത്ത് പൈസ ഉണ്ടാക്കിയിട്ട് ജീവിതത്തിൽ ഓരോ കാര്യങ്ങൾ വാങ്ങണതേ. പുതിയ തലമുറയിൽപ്പെട്ട ആളുകളിലൊക്കെ അങ്ങനത്തെ ആൾക്കാരുണ്ട് ഗൈസ്. ഉണ്ടെങ്കിൽ ഇപ്പൊ മാറ്റിക്കോളോ മൈൻഡ് സെറ്റ് ഇട്ടാ, ആറ്റിറ്റ്യൂഡ് മാറ്റിക്കോളോ. 1 രൂപയ്ക്ക് എന്റെ വില ഉണ്ട് ബായി. ഏത് കൊടുക്കാനുള്ളത് 1 രൂപ കൊടുത്തില്ലെങ്കിൽ ചോദിച്ചു മേടിക്കും, മനസ്സിലായോ? 1 രൂപ കുറഞ്ഞു ഞാൻ ഡ്യൂ ആവും, ക്രെഡിറ്റ് കാർഡിൽ ഫൈൻ വരും ഗൈസ്. അപ്പൊ ജീവിതത്തില് 1 രൂപയ്ക്ക് വില വേണണ്ടാ, അവരെ പോലെ ആവരുത്. ചെറിയ മടിക്കാൻ തോന്നുന്നു ഒരുമാതിരി മറ്റോടത്തെ വർത്താനം പറഞ്ഞു കഴിഞ്ഞാണ്ടല്ല. ഒരു ബ്ലഡ് റിലേഷനുമായി ബന്ധപ്പെട്ട ഒരു സുഹൃത്തിന് എന്ന് പറയാൻ പറ്റില്ല, ഒരു ബന്ധക്കാരന് ഒരു 1000 രൂപ കൊടുത്തു. 1000 രൂപയ്ക്ക് വിലയില്ലേ? നിങ്ങൾക്ക് വിലയുണ്ടാ? എനിക്ക് വിലയുണ്ടേ. 1000 രൂപ കൊടുത്തപ്പോ പറയാ വേറൊരാളോട്, കപ്പലിന്റെ മേടിച്ച് തിന്നാനാണോ 1000 രൂപ തന്നിരിക്കുന്നത്? പറയുന്ന ആള് എനിക്ക് 10,000 തന്നിട്ടുണ്ട് കേട്ടാ. പറയുന്ന ആള് എനിക്ക് 1 രൂപ തന്നിട്ടില്ല. വെറുതെ വെറുതെ 1000 രൂപ ഞാൻ പണിയെടുത്ത പൈസ അണ്ണാക്കി കയറ്റി വെച്ചുകൊടുത്തപ്പോ ചോദിക്കാ 1000 രൂപ കപ്പലിന്റെ മേടിക്കാനാണോന്ന്. കപ്പലണ്ടി അല്ല, വേറൊന്നും ഞാൻ പറഞ്ഞില്ല. അത് നമ്മൾ വെറുതെ കൊടുക്കണ പൈസ ഒന്നും ഒരാൾക്കൊരു വിലയില്ലെന്ന്. അപ്പൊ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഒരാൾക്ക് 10 പൈസ കൊടുക്കരുത്. അനുഭവങ്ങളാണല്ലോ പാളിച്ചകൾ, അല്ല അങ്ങനല്ല പറയാ, അനുഭവങ്ങളാണല്ലോ നമ്മൾ ജീവിതത്തിൽ പലതും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. വഴി കൂടി ഒരു പിച്ചക്കാരൻ പോകണമെങ്കിൽ ഡാ മോനെ ഇങ്ങടാ എന്ന് പറഞ്ഞിട്ട് അവന് വേണമെങ്കിൽ എന്തെങ്കിലും കൊടുക്കാം. അതായത് ഇങ്ങോട്ട് ചോദിച്ചു വരുന്ന ആളുകൾക്ക് സഹായം കൊടുക്കരുത്. നമ്മൾ കണ്ട് മനസ്സിലാക്കിയിട്ട് ബന്ധക്കാരല്ലാത്ത സാധാരണക്കാരായ പുറത്തുള്ള പാവങ്ങൾക്ക് കൊടുക്കുക. അവരും ചിലപ്പോൾ നമ്മളെ കുറ്റം പറയും, ആ തെണ്ടി തന്നില്ലേ 50 രൂപ 100 രൂപ എന്ന്. അത് അവന്റെ സുഹൃത്തിനോട് അവന്റെ വീട്ടിൽ പോയിട്ട് പറയുള്ളൂ, നമ്മളറിയുന്ന ആരോടും പറയില്ല. അപ്പൊ നമുക്ക് സഹായിച്ചതിൽ ഖേദവും ഉണ്ടാവില്ല. അതുകൊണ്ട് പരിചയക്കാരെ സഹായിക്കേണ്ടിരിക്കുക. ഇത്ര എനിക്ക് പറയാനുള്ളോ, മനസ്സിലായ? നന്ദില്ലെന്നേ. ഞാനൊക്കെ വളരെ നന്ദിയുള്ള ആളാ, അതെന്നെ സഹായിച്ചവർക്കറിയാം. ഞാനൊരു നന്ദിയുള്ള നായായിരിക്കുന്നു, മനസ്സിലായ? നന്ദില്ലാത്ത കുറെ നായകളുണ്ട്, അതാണ് പ്രശ്നം. ഏത് അപ്പോ പണത്തിന് വില വേണം മക്കളെ, പണത്തിന് വില കൊടുക്ക്. അപ്പോഴാണ് വില മതിക്കാനാവാത്ത പല സമ്പാദ്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുക. അത് പറഞ്ഞാൽ ചില ആളുകൾക്ക് മനസ്സിലാവും. അപ്പോഴും കളിയാക്കാൻ വരുന്ന ചില മോനുണ്ട്. അപ്പൊ അവരോട് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. കാരണം എന്താണെന്ന് വെച്ചാല് അവരേലില്ല, നമ്മുടെ കയ്യിലുണ്ട്. അതെന്തു ആയിക്കോട്ടെ, അപ്പൊ അവർക്ക് ഈഗോ അടിക്കും, ഈഗോ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാനൊരു വാക്കുകൾ അവസാനിപ്പിക്കുന്നു. സോ പണം, അതിന് വാല്യൂ ഉണ്ട്. ഇവരുടെ മൈൻഡ് നിങ്ങൾക്ക് ഉണ്ടാവരുതിട്ടാ. എന്നെ സ്നേഹിക്കുന്ന, ഞാൻ സ്നേഹിക്കുന്ന, എന്നിൽ കുറച്ചെങ്കിലും താല്പര്യമുള്ള എൻ്റെ കുറച്ച് സുഹൃത്തുക്കൾക്ക് വേണ്ടി പറയാണ്. ഓൺലി ഫോർ ഇൻസ്റ്റഗ്രാം. ഇത് ബാക്കിയുള്ള സോഷ്യൽ മീഡിയയിലൂടെ ഇടുന്നു മാത്രം. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.